ഗാസയിൽ ഇസ്രയേൽ നടത്തിയ കൂട്ടക്കുരുതിയിൽ 56 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ 38 പേർ റഫയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ സഹായം തേടിയെത്തിയവരാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വീട്ടുകാരുടെ വിശപ്പടക്കാൻ വേണ്ടി സഹായ കേന്ദ്രത്തിലെത്തിയവരായിരുന്നു ഇവർ. സംഭവത്തിൽ ഐക്യരാഷ്ട്രസഭ അപലപിച്ച് രംഗത്തെത്തി. സഹായ കേന്ദ്രങ്ങൾക്ക് സമീപം ഇസ്രയേൽ വെടിവെപ്പ് നടത്തുന്നത് ഇതാദ്യമായിട്ടല്ല. ഇതുവരെ നടത്തിയ ആക്രമണങ്ങളിൽ 300ലധികം പേർ കൊല്ലപ്പെടുകയും 2000ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച പുലർച്ചെ 4 മണിയോടെ ഇസ്രയേൽ സൈന്യം ജനക്കൂട്ടത്തിന് നേരെ വെടിവെക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികളായ ഹെബ ചൗദയും മുഹമ്മദ് അബീദും അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസിയോട് പറഞ്ഞു. രക്ഷപ്പെടാൻ ശ്രമിച്ച ആളുകൾ നിലത്ത് വീഴുകയായിരുന്നു. എല്ലായിടത്തും തീയും പുകയുമായിരുന്നുവെന്നും അവർ പറഞ്ഞു. ദിവസം തോറും ഗാസയിലെ സ്ഥിതി വഷളാകുകയാണെന്നും ഇവർ പറയുന്നുണ്ട്. 20 മാസത്തിലേറെ നടക്കുന്ന ഇസ്രേലി ആക്രമണങ്ങളിൽ ആയിരക്കണക്കിന് കുട്ടികൾ ഉൾപ്പെടെ 55,362ഓളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഗാസയിലെ ആരോഗ്യ വകുപ്പ് മന്ത്രാലയം വ്യക്തമാക്കുന്നത്. അതേസമയം ഇസ്രയേൽ നഗരങ്ങളെ വിറപ്പിച്ച് വീണ്ടും ഇറാന്റെ മിസൈൽ ആക്രമണം നടക്കുകയാണ്. ട്രൂ പ്രോമിസ് എന്ന പേരിട്ട ഓപ്പറേഷന്റെ ഭാഗമായി ഇത് 9ാം തവണയാണ് ഇസ്രയേലിന് നേരെയുള്ള ആക്രമണം. ടെല്ലവീവിലേക്ക് വീണ്ടും ഇറാൻ ആക്രമണവും നടത്തി. പലഘട്ടമായ ആക്രമണം തുടരുമെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് മുന്നറിയിപ്പും നൽകി. ഇറാന്റെ മിസൈലുകൾ തടഞ്ഞതായി ഇസ്രയേൽ അറിയിച്ചു. ടെഹ്റാനിലെ സർക്കാർ TV ആസ്ഥാനത്തിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നുവരുന്നത്. യുദ്ധത്തിൽ പങ്കാളിയാകില്ലെന്ന് US president Trump Gulf നേതാക്കളെ അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇത്തരത്തിൽ അതിരൂക്ഷമായാണ് ഇസ്രയേൽ ഇറാൻ സംഘർഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തുറന്ന യുദ്ധഭീതി ഉണർത്തി തുടർച്ചയായ അഞ്ചാം ദിവസവും ആക്രമണ പ്രത്യാക്രമണം ശക്തമാക്കി ഇസ്രയേലും ഇറാനും. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാന്റെ വ്യോമ മേഖലയുടെ പൂർണ്ണ നിയന്ത്രണം പിടിച്ചുവെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിച്ചാൽ സംഘർഷം അവസാനിക്കും. യുദ്ധം തുടരണമെന്നാണ് ഇറാന്റെ ആഗ്രഹം. അവർ ഇസ്രയേലിനെ ആണവ യുദ്ധത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുകയാണെന്നും നെതന്യാഹു പറഞ്ഞു. ടെഹ്റാന്റെ ചില ഭാഗങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ ഇറാൻകാരോട് ഇസ്രയേൽ സൈന്യം നിർദ്ദേശിക്കുകയും ചെയ്തു. ടെല്ലവീവിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേലുകാരോട് ഇറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ ഖമേനിയെ ഇറാൻ ബങ്കറിലേക്ക് മാറ്റിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ ആണവ മിസൈൽ സംവിധാനങ്ങൾ മുച്ചൂടും തകർക്കുക എന്ന ലക്ഷ്യം നേടാനുള്ള നടപടികളിലാണ് എന്നാണ് നെതന്യാഹു തിങ്കളാഴ്ച പ്രഖ്യാപിച്ചത്. അതേസമയം ആണവ നിർവ്യാപന കരാറിൽ നിന്നും പിന്മാറാനുള്ള ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കാനുള്ള നീക്കത്തിലാണ് ഇറാൻ. എന്നാൽ ആണവായുധം വികസിപ്പിക്കില്ലെന്ന നിലപാട് ആവർത്തിച്ചു. ഇസ്രയേലിലെ ടെല്ലവീവിലും തുറമുഖ നഗരമായ ഹൈഫയിലും ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ 8 പേരോളം മരിച്ചു. 100ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിൽ 2 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാൻ രഹസ്യാന്വേഷണ വിഭാഗം മേധാവി ഉൾപ്പെടെ 4 ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ഇസ്രയേലിലെ ടെല്ലവീവിലും തുറമുഖ നഗരമായ ഹൈഫയിലും പ്രാദേശിക സമയം തിങ്കളാഴ്ച പുലർച്ചെ 4ഓടെ ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ 8 പേരാണ് മരിച്ചത്. 100ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിൽ 2 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റു. ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോറിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ ഖുദ്സ് സേനയുടെ 10 കമാൻഡ് സെന്ററുകളിൽ ഇസ്രയേൽ ബോംബിട്ടു. ആക്രമണത്തിൽ രഹസ്യാന്വേഷണ വിഭാഗം മേധാവി ബ്രിഗേഡിയൻ ജനറൽ മുഹമ്മദ് കിസേമി ഉൾപ്പെടെ 4 ഉദ്യോഗസ്ഥരാണ് കൊല്ലപ്പെട്ടത്. വെള്ളിയാഴ്ച മുതൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ നിരവധി പേർ മരിച്ചുവെന്ന് ഇറാനും പറഞ്ഞു. 1400ഓളം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. News desk Keralakaumudi.